Yuva Challengers Pulapattassery A team, gang of Pattalam sponsor ചെയ്യുന്ന ഗ്രാൻഡ് സ്റ്റാർ പുളിക്കൽ യുവ ചലഞ്ചേഴ്സ് എ ടീമുകൾ റിപ്പോർട്ട് ചെയ്യുക. ആദ്യ semi final KVC Karalmanna, Royal Sevens Mannazhikkalam തയ്യാറാവുക.
ടൂർണമെന്റിന്റെ 16-ാം സമ്മാനം ഏറ്റുവാങ്ങുന്നതിന് വേണ്ടി യുവ ചലഞ്ചേഴ്സ് പുലാപ്പറ്റശ്ശേരി ബി ടീമിന്റെ ക്യാപ്റ്റൻ സെന്ററിലേക്ക് എത്തിച്ചേരുക. 16-ാം സമ്മാനം ഏറ്റുവാങ്ങുന്നതിന് വേണ്ടി യുവ ചലഞ്ചേഴ്സ് പുലാപ്പറ്റശ്ശേരി ടീമിന്റെ ക്യാപ്റ്റൻ എത്തിച്ചേരുക. നൽകുന്നതിന് വേണ്ടി ഒന്നാം വാർഡ് കൗൺസിലർ അക്ബർ അലിയെ സെന്ററിലേക്ക് ക്ഷണിക്കുന്നു. 15-ാം സമ്മാനം വിസ്മയ കൃഷ്ണപ്പടി ടീമിന്റെ ക്യാപ്റ്റൻ എത്തിച്ചേരുക. വിസ്മയ കൃഷ്ണപ്പടി ടീമിന്റെ ക്യാപ്റ്റൻ എത്തിച്ചേരുക. 15-ാം സമ്മാനം വിസ്മയ കൃഷ്ണപ്പടി ടീമിന്റെ ക്യാപ്റ്റൻ എത്തിച്ചേരുക. വിസ്മയ കൃഷ്ണപ്പടി ടീമിന്റെ ക്യാപ്റ്റൻ എത്തിച്ചേരുക. 15 വിസ്മയ കൃഷ്ണപ്പടി സമ്മാനം നൽകുന്നതിന് വേണ്ടി ഷിബുവിനെ ക്ഷണിക്കുന്നു. 14-ാം സമ്മാനം ഏറ്റുവാങ്ങുന്നതിന് വേണ്ടി പാസ്ക് പടിക്കപാടം ടീമിന്റെ ക്യാപ്റ്റൻ എത്തിച്ചേരുക. ആവേശങ്ങളുടെ കഥ പറയാൻ എത്തിച്ചേർന്ന 14 കായിക താരങ്ങൾ. ഒരു വശത്ത് ഗ്യാങ് ഓഫ് പട്ടാളം സ്പോൺസർ ചെയ്തുകൊണ്ട് ഈ പടർക്കളത്തിലേക്ക് കൈപിടിച്ച് കൂട്ടിക്കൊണ്ടുവന്ന മലപ്പുറത്തിന്റെ പോരാളി കൂട്ടങ്ങൾ ഗ്രാൻഡ് സ്റ്റാർ പുളിക്കൽ ചേവായൂർ മലപ്പുറം ഒരു വശത്ത് പോരടിക്കുന്നുവെങ്കിൽ മറുപുറത്തേക്ക് യുവ ചലഞ്ചേഴ്സ് പുലാപ്പറ്റശ്ശേരി എ ടീമും തമ്മിലുള്ള ആവേശ പോരാട്ടങ്ങളിലേക്ക് 14 കായിക താരങ്ങൾ വിട്ടുകൊടുക്കാനോ പരാജയപ്പെടാനോ മനസ്സില്ലാത്തവരായിക്കൊണ്ട് ഒരു വശത്ത് ഗ്യാങ് ഓഫ് പട്ടാളം സ്പോൺസർ ചെയ്തുകൊണ്ട് ഈ പടർക്കളത്തിലേക്ക് കൈപിടിച്ച് കൂട്ടിക്കൊണ്ടുവന്ന പോരാളികൾ ഗ്രാൻഡ് സ്റ്റാർ പുളിക്കൽ. എന്നാൽ മറുപുറത്തേക്ക് മഞ്ഞയിലും വെള്ളയിലുമെല്ലാം അണിഞ്ഞൊരുങ്ങിക്കൊണ്ട് യുവ ചലഞ്ചേഴ്സ് എ ടീമും തമ്മിലുള്ള ആവേശകരമായ പോരാട്ടത്തിന്റെ പത്തടിയിലേക്ക് ആരാദ്യം നടന്നു കയറുമെന്ന ചോദ്യത്തിന് ഉത്തരം തേടിക്കൊണ്ട് 14 കായിക കില്ലാടി സംഘങ്ങൾ ഇര തേടി ഇടം നോക്കി ഇരച്ചു കയറാൻ വരുന്ന ഈറ്റപ്പുലികളെ പോലും പിടിച്ചു മാറ്റി ഇടിമുഴക്കത്തിന്റെ ഗർജനവും ഇടിമിന്നലിന്റെ വേഗതയും എതിരാളികളെ കീഴടക്കി വിജയത്തിന്റെ പത്തടിക്ക് ഉത്തരം തേടാൻ നാട്ടൊരുക്കിയ നാട്ടങ്കത്തട്ടിൽ നാട്ടുകൂട്ടത്തിനു മുന്നിൽ പടപൊരുതാൻ എത്തിച്ചേർന്ന യുവ ചലഞ്ചേഴ്സ് പുലാപ്പറ്റശ്ശേരി എ ടീമെങ്കിൽ ഒരു വശത്ത് എങ്കിൽ മറുപുറത്തേക്ക് ഗ്യാങ് ഓഫ് പട്ടാളം ഗ്രാൻഡ് സ്റ്റാർ പുളിക്കൽ. ആറാം തമ്പുരാനും അറക്കൽ മാധവനുണ്ണിയും ആരോമൽ ചേകവനും ആയിരം നാമുള്ള അനന്തനുമായി അങ്കത്തട്ടിൽ അടിപതറാത്ത അങ്കക്കലയുമായി ആടിത്തിമർത്താടാൻ ആണായി പിറന്ന പോരാളി കൂട്ടങ്ങളായിക്കൊണ്ട് മലപ്പുറത്തിന്റെ മഞ്ചന്മാരായിക്കൊണ്ട് തന്നെ ഒരു വശത്ത് ഗ്യാങ് ഓഫ് പട്ടാളം ഗ്രാൻഡ് സ്റ്റാർ പുളിക്കൽ. ഒന്ന് കൈയടിച്ചേ.
കായിക പ്രേമികളുടെ കയ്യടിത്താളത്തിന്റെ പിൻബലത്താൽ മികവിന്റെ പടയോട്ടങ്ങളുടെ തീരങ്ങളിലേക്ക് നടന്നു കയറാൻ വടക്കൻ കാറ്റിന്റെ വാശിയും ഒരു വടത്തിൽ കൈമുതലാക്കി പടക്കളത്തിലേക്ക് നടന്നു കയറി മലകടന്ന മലയാളക്കരയിൽ മാറ്റൊലി മുഴക്കി രജപുത്ര രക്തം തിളയ്ക്കുന്ന നാഡീ ഞരമ്പുകളുമായി തന്നെ തുനിഞ്ഞിറങ്ങിയാൽ തുലാമഴ പോലും തോറ്റുപോകുന്ന പ്രകൃതക്കാരായി വരോടിന്റെ മടിത്തട്ടിലേക്ക് വജ്രായുധങ്ങളെ പോലെ കടന്നു വന്ന ചാമ്പ്യൻ പോരാളി കൂട്ടങ്ങൾ കൈയടിച്ചേ പ്രിയമുള്ളവരെ, കൈയടിച്ചത് സ്വീകരിച്ച്.
കൊടുങ്കാറ്റും പേമാരിയും ഒന്നിച്ചു വന്നാലും അഗ്നിപർവ്വതം പൊട്ടിച്ചിതറി മേലോട്ട് വന്നാലും തോൽവി സമ്മതിക്കാൻ മനസ്സില്ലാത്ത ചോരത്തിളപ്പിന്റെ പാരമ്പര്യം കഥ പറയുന്ന പോരാളി കൂട്ടങ്ങൾ. ഒരു വശത്ത് യുവ ചലഞ്ചേഴ്സ് പുലാപ്പറ്റശ്ശേരി എ ടീമെങ്കിൽ മറുപുറത്തേക്ക് കാറ്റിന് പോലും കടന്നു ചെല്ലാൻ മടിക്കുന്ന കിങ് കോബ്രയും ചോരക്കണ്ണുള്ള കരിമ്പുലിയും കടിച്ചു കുതറുന്ന പെൺകടുവകളും കണ്ണിമ ചിമ്മാതെ കാത്തിരിക്കുന്ന കൊടും കാട്ടിലേക്ക് ഒറ്റക്ക് വേട്ടക്ക് പോയ വേട്ടക്കാരന്റെ കരുത്തുമായി ഗ്യാങ് ഓഫ് പട്ടാളം ഗ്രാൻഡ് സ്റ്റാർ പുളിക്കൽ ഒന്ന് കൈയടിച്ച്.
കായിക പ്രേമികളുടെ കയ്യടിത്താളത്തിന്റെ പിൻബലത്താൽ കളം മാറി മറിയുന്നു കൂട്ടരെ. കൈയടിച്ച് കൈയടിച്ചൊന്ന് സ്വീകരിച്ച് തുകലുടുക്ക് കൊട്ടി പഴമ്പാട്ട് പാടിയ പാണനാരുടെ നാവിൻ തുമ്പിൽ പോലും എതിർവാക്കില്ലാതെ വിജയ ശ്രീലാളിതനായ അതേ കൊടുമുടിയുടെ മടിത്തട്ടിൽ നിന്ന് കോരിത്തരിപ്പിക്കുന്ന വിജയങ്ങൾ പിടിച്ചെടുക്കാൻ ദേശിംഗ നാടങ്ങ് തെക്കേയറ്റം കൊല്ലത്തിന്റെ മണ്ണിൽ നിന്ന് പാലക്കാടൻ മണ്ണിലേക്ക് എത്തിച്ചേർന്ന് വേലപ്പാടങ്ങൾ കീഴടക്കിയ ഉയരക്കേമൻ ചെറുപ്പളശ്ശേരിയുടെ അഭിമാനം സാക്ഷാൽ ഗജരാജ കൊടുമുടി അനന്ത പത്മനാഭനങ്ങളെ തല ഉയർത്തുന്നത് പോലെ ഈ കളിത്തട്ടകത്തിലേക്ക് കാലൂന്നി തല ഉയർത്തി കടന്നു പോകാൻ 14 പടയാളി കൂട്ടങ്ങൾ കൈയടിച്ച്.
പത്താനയും പടയണിയും പടക്കോപ്പുമായി പടകൊരുങ്ങി വന്നാലും മനം പിടയാത്ത കരളുറപ്പുമായി ചങ്കൂറ്റത്തിൽ ആറ്റിക്കുറുക്കിയെടുത്ത പോരാളി കൂട്ടങ്ങളായി കൊണ്ട് ഒരു വശത്തേക്ക് യുവാ ചലഞ്ചേഴ്സിന്റെ എ ടീമെങ്കിൽ മറുപുറത്തേക്ക് ഒടിയന്റെ മറിയലും ഉടുമ്പിന്റെ ഊക്കും ഒട്ടകത്തിന്റെ കരുത്തും ചങ്കീരിയുടെ കൂർമ്മബുദ്ധിയുമായി ഗ്യാങ് ഓഫ് പട്ടാളം ഗ്രാൻഡ് സ്റ്റാർ പുളിക്കൽ. ഒന്ന് കൈയടിച്ച്.
കായിക പ്രേമികളുടെ കയ്യടി താളങ്ങളുടെ ലഹരിയിൽ തന്നെ വരോടിന്റെ പടക്കളം ആദ്യ റൗണ്ട് പോലെ അവസാന റൗണ്ടിലേക്ക് വന്ന് നിന്ന് കത്താൻ പോകുന്നു. കളി പാതി വഴിയിൽ ഉപേക്ഷിച്ച് വീട്ടിലേക്ക് മടങ്ങിയവർക്ക് ഒരു തീരാ നഷ്ടം സമ്മാനിക്കുന്ന പോരാട്ടത്തിലേക്ക് കൈയടിച്ച പ്രിയമുള്ളവരെ, നെല്ലറകളുടെയും കരിമ്പന കാലുകളെയും ചങ്ങല പൂട്ടുകളെ പൊട്ടിച്ചെറിയാൻ, ചരിത്രങ്ങൾ മാറ്റി എഴുതാൻ, ആവേശത്തിന്റെ കൊടുമുടി തീർക്കാൻ 14 പടയാളി കൂട്ടങ്ങളുടെ തേരോട്ടം.
ആയിരം കണ്ണും 10,000 കാതുകളുമായി വിസ്മയത്തിന്റെ ചെപ്പ് കുലുക്കി അത്ഭുത കാഴ്ചകളുടെ വാതിൽ തുറന്ന് ആടിത്തിമർക്കാൻ എത്തിച്ചേർന്ന പോരാളികൾ. വീണ്ടും ഗ്രാൻഡ് സ്റ്റാർ പുളിക്കൽ മുന്നോട്ടോ, മറുപുറത്തെ ടീം vadakkante kad velikkad മുന്നോട്ടോ. ആവേശത്തിന്റെ അവസാന അടിയും കടന്നുകൊണ്ട് ടീം യുവ ചലഞ്ചേഴ്സ് എ ടീം.
ആദ്യ സെമി ഫൈനൽ പോരാട്ടം KVC Karalmanna, Royal Sevens Mannazhikkalam. Junior Karinkuttippara sponsor ചെയ്യുന്ന റോയൽ സെവൻസ് മണ്ണഴിക്കളം, നാലകത്ത് ഗ്രൂപ്പ് സ്പോൺസർ ചെയ്യുന്ന KVC Karalmanna ടീമുകൾ തയ്യാറാവുന്നു. ആദ്യ സെമി ബെസ്റ്റ് ഓഫ് 3 പോരാട്ടം. അനുഗ്രഹ കമ്പംകുടം മണ്ണൂർ, യുവ ചലഞ്ചേഴ്സ് പുലാപ്പറ്റശ്ശേരി എ ടീമുകൾ തമ്മിലുള്ള പോരാട്ടം. അവസാന പ്രീ ക്വാർട്ടർ ഫൈനൽ പടയോട്ടത്തിലേക്ക്. കളി വിജയം കൈപ്പടിയിൽ ഒതുക്കിയാൽ ക്വാർട്ടർ ഫൈനൽ എതിരാളിയെ കാത്ത് grand star Pulikkal. Gang of പട്ടാളത്തിന്റെ പടനായകന്മാർ കാത്തു നിൽക്കുന്നു. എന്നാൽ പരാജയപ്പെട്ടാൽ ഈ കളിക്കളത്തിലെ 9ാം സ്ഥാനക്കാരായി കളത്തോട് വിട പറയേണ്ടി വരുമെന്ന ബോധ്യത്താൽ പിടിമുറുക്കുന്ന 14 പടയാളി കൂട്ടങ്ങളുടെ തേരോട്ടം. തെക്കു മുതൽ വടക്ക് വരെ ഒടുക്കമില്ലാത്ത കളിയാവേശം നിറച്ച് ഇതിഹാസം രചിക്കാൻ, നാടായ നാടെങ്ങും നായകന്മാരായി വാഴുവാൻ നേരായ മാർഗത്തിൽ പോരാട്ടം നയിച്ച് മണ്ണിലും മനസ്സിലും ഗുരുത്തതിനോട് പേടിയില്ലാതെ പോരാടി ചരിത്രം കുറിച്ച കളിക്കൂട്ടുകാർ. ആണായി നിൽക്കുവാനും ആണത്തം കൊണ്ട് പോരാട്ടം നയിക്കുവാനും മടിയില്ലാത്ത മലയാളക്കരയിലെ മടിത്തട്ടിൽ നിന്ന് കമ്പവലിയുടെ കായിക പടയാളികളെ പോലെ എണ്ണം പറഞ്ഞ പോരാളി കൂട്ടങ്ങളായി തന്നെ ഇന്നിന്റെ കളിത്തട്ടകത്തിലേക്ക് കടന്നെത്തിയ പടക്കുറുപ്പന്മാർ തമ്മിലുള്ള പടയോട്ടത്തിലേക്ക് കളി മികവിന്റെ തീരം കടന്നു പോകുന്ന ഒരു കാഴ്ച. അങ്ങ് ആലപ്പുഴയുടെ മണ്ണിൽ പുന്നമടക്കായലിന്റെ ഓളപ്പരപ്പുകളെ കീറി മുറിച്ചുകൊണ്ട് ചീറിപ്പായുന്ന ചുണ്ടൻ വള്ളങ്ങളെ പോലെ തുഴക്കാർ തുഴയെറിയുന്നത് പോലെ കളിക്കാർ കളിക്കളത്തിലേക്ക് കാലൂന്നി കടന്നു പോകുന്ന കമ്പവലിയുടെ കനക പോരാട്ടം ഇത്. ആനാരി പുത്തൻ ചുണ്ടനും വലിയ ദിവാൻജിയും കാരിച്ചാലും ചമ്പക്കുളവും ചെറുതനയുമെല്ലാം വള്ളപ്പാടുകൾക്കകലേക്ക് എതിരാളികളെ പിന്തള്ളി കടന്നു പോകുന്നുവെങ്കിൽ ഇത് എതിരാളികളെ 10 അടി എന്ന വിജയ ദൂരത്തിലേക്ക് വലിച്ചടുപ്പിച്ച് കളിമൈതാനിയുടെ തീരങ്ങളിലേക്ക് ആവേശത്തിന്റെ പടയോട്ടത്തിന് കളമൊരുക്കാനുറച്ച് 14 കായിക പടയാളികൾ പാലക്കാടിന്റെ മണ്ണിലെ എണ്ണം പറഞ്ഞ പോരാളി കൂട്ടങ്ങളായി ഇന്നിന്റെ കളിത്തട്ടകത്തിലേക്ക് വിരുന്നെത്തിയവരുടെ പോരാട്ടം കൈയടിച്ച് കൈയടിയോടുകൂടെ സ്വീകരിച്ച്.
അവസാന ക്വാർട്ടർ ഫൈനൽ പോരാട്ടത്തിലേക്ക് ആര് എന്ന ചോദ്യത്തിന് ഉത്തരം തേടിക്കൊണ്ട് 14 കായിക താരങ്ങൾ. ഒരു വശത്തെ ബിസ്മി ബെല്ലാരിയുടെ കളിക്കൂട്ടുകാർ അനുഗ്രഹ കമ്പംകുളം പച്ചയിലും കറുപ്പിലുമെല്ലാം അണിഞ്ഞൊരുങ്ങിക്കൊണ്ട് കോർട്ടിന്റെ ഒരു വശത്ത് മത്സരിച്ച് കയറുന്നുവെങ്കിൽ മറുപുറത്തേക്ക് യുവ ചലഞ്ചേഴ്സ് പുലാപ്പറ്റശ്ശേരി എ ടീമും തമ്മിലുള്ള ആവേശ പോരാട്ടത്തിന്റെ പത്തടിയിലേക്ക് ആര് എന്ന ചോദ്യത്തിന് ഉത്തരം തേടിക്കൊണ്ട് 14 കായിക താരങ്ങൾ. കരിമൂർഖന്റെ പകയും കരിമ്പുലിയുടെ കുതിക്കലും കഴുകന്റെ ബുദ്ധിയും കടൽ തിരമാലയുടെ ആർത്തിരമ്പലുമായി ഇന്നിന്റെ പടർക്കളം വെട്ടിപ്പിടിക്കാൻ കമ്പംകുടത്തിന്റെ കളിയങ്കത്തട്ടിൽ നിന്നും ബിസ്മി ബെല്ലാരിയുടെ കയ്യും പിടിച്ചുകൊണ്ട് ഈ കളിയങ്കത്തട്ടിലേക്ക് വണ്ടി കയറിയ അനുഗ്രഹ കമ്പംകുടം മണ്ണൂര് ഒരു വശത്ത് പോരടിക്കുന്നുവെങ്കിൽ മറുപുറത്തേക്ക് ദുൽഖർ സൽമാന്റെ ചാർലി വെല്ലുന്ന മോഡലും പ്രേമം നടിച്ചു ടീച്ചറെ വളച്ച നിവിൻ പോളിയുടെ സ്റ്റൈലും തൂക്കിലേറ്റുമ്പോഴും നെഞ്ചു പിടക്കാത്ത സദ്ദാം ഹുസൈന്റെ ചങ്കൂറ്റവുമായി ഈ പടർക്കളം വെട്ടിപ്പിടിക്കാൻ സുരയും കൂട്ടാളികളും യുവ ചലഞ്ചേഴ്സ് എ ടീമും തമ്മിലുള്ള ആവേശ പോരാട്ടത്തിന്റെ അവസാന അടിയിലേക്ക് ആര് എന്ന ചോദ്യത്തിന് ഉത്തരം തേടി വീണ്ടും 14 കായിക താരങ്ങൾ. ഒന്ന് കൈയടിച്ചേ.
കായിക പ്രേമികളുടെ കയ്യടിത്താളത്തിന്റെ ലഹരിയിൽ തന്നെ അവസാന 10 അടിക്കരികിലേക്ക് പടനയിച്ച് കയറി പോകാൻ ചരിത്ര പെരുമകൾ കൊണ്ട് ജനശ്രദ്ധ നേടിയ ഒരു നാടിന്റെ സ്വപ്നങ്ങളും പ്രാർത്ഥനകളും അത് നെഞ്ചേറ്റിക്കൊണ്ട് തീജ്വാല പടർത്തുന്ന കണ്ണുകളും തളരാത്ത പാദങ്ങളുമായി പിറന്ന നാടിന്റെ മാനം കളിക്കളത്തിൽ കാത്തു സൂക്ഷിക്കാൻ കടൽ കടന്നു വരുന്ന ഏത് മാരകായുധങ്ങൾക്കും മറുമരുന്ന് കണ്ടെത്തി കളിക്കളത്തിൽ ശത്രുപാളയത്തിനെതിരെ തടകെട്ടി സർവസംഹാരിയായി എതിർപടയുടെ പ്രതിരോധ കവചത്തെ ആക്രമണം കൊണ്ട് കീഴടക്കാൻ യുവ ചലഞ്ചേഴ്സ് പുലാപ്പറ്റശ്ശേരി സ്പോൺസർ ചെയ്യുന്ന ഒരുമ പുലിയറ യുവ ചലഞ്ചേഴ്സ് പുലാപ്പറ്റശ്ശേരി ബി ടീമുകൾ തയ്യാറായി ഗ്രൗണ്ടിനകത്തേക്ക് പ്രവേശിക്കുക. ലൂസേഴ്സ് മത്സരങ്ങൾക്ക് സി പൂൾ ലൂസേഴ്സ് പൂൾ പോരാട്ടം ഫ്രണ്ട്സ് വള്ളുവനാട് വരോട് ജനശക്തി വടശ്ശേരിപ്പുറം ടീമുകൾ തയ്യാറാവും. 450 കിലോയിൽ.
ഒരു പുറത്ത് vadakkante kad velikkad കായിക താരങ്ങളെ കൂട്ടുചേർത്ത് പിടിച്ച് പടക്കളത്തിലേക്ക് യുവ ചലഞ്ചേഴ്സ് പുലാപ്പറ്റശ്ശേരിയുടെ എ ടീം. മറുപുറത്ത് പുതിയ താരോദയങ്ങളെ വാർത്തെടുക്കുന്ന കളിക്കൂട്ടുകാരുടെ ഗണത്തിലേക്ക് വിഷ്ണു ചെർപ്പളശ്ശേരിയുടെ ശിഷ്യഗണങ്ങളായി തന്നെ ഈ പടക്കളത്തിലേക്ക് നടന്നു കയറുന്നവർ മസ്കാര പുറമത്തറ ചെർപ്പുളശ്ശേരി. ചുവപ്പിലും കറുപ്പിലും അണിഞ്ഞൊരുങ്ങി കളിക്കളത്തിലേക്ക് എത്തിച്ചേർന്ന കളിക്കൂട്ടുകാർ. മറുപുറത്ത് കളിയാവേശത്തിന്റെ തീരങ്ങളിലേക്ക് കാലത്തിന്റെ കുത്തൊഴുക്കിൽ കനക കിരീടങ്ങൾ ഒരുപാട് വെട്ടിപ്പിടിച്ചെടുത്ത നാമധേയത്തിനുടമകളെ പുതിയ കുപ്പായത്തിൽ ഒന്ന് അണിയിച്ചൊരുക്കി പുതിയ പേരും പെരുമയും ചാർത്തിക്കൊടുത്ത പുലാപ്പറ്റശ്ശേരിയുടെ എ ടീമാക്കി യുവ ചലഞ്ചേഴ്സിന്റെ കളിക്കൂട്ടുകാരുടെ നാമധേയത്തിൽ പടക്കളത്തിലേക്ക് കൈപിടിച്ച് കൂട്ടിക്കൊണ്ടുപോകുന്ന പടയാളി കൂട്ടങ്ങൾ ആവേശ പോരാട്ടത്തിന് അതിർവരമ്പുകൾ ഭേദിച്ച് എതിരാളികളുടെ വിജയമോഹത്തെ തച്ച് തകർത്തതിന്റെ അന്തകന്മാരായി മാറി കളിയാട്ട ഭൂമികയിൽ കനലൂതി കാച്ചിയെടുത്ത് കളി കൈപ്പിടിയിലൊതുക്കി അടുത്ത റൗണ്ടിലേക്ക് കമ്പ കയറുകൊണ്ട് നെറ്റിപ്പട്ടം കെട്ടി കടന്നു പോകാനുറച്ച് കടന്നെത്തിയ ഗജരാജ പ്രജാപതികളെ പോലെ സുരയും കൂട്ടാളികളും അവസാന ഇഞ്ചുകൾക്കരികിലേക്ക് പടച്ചുവടുകൾ വെച്ച് കടന്നു പോകുന്ന പടക്കുറുപ്പന്മാർ. നിഷാദിന്റെ പരിശീലന മികവിൽ അവസാന പത്തടിയുടെ തീരങ്ങളിലേക്ക് ഒരു കൂട്ടരെന്നാൽ മറുപുറത്ത് തങ്ങളുടെ പുതിയ കാലത്തിന്റെ കുട്ടികൾക്ക് പുതിയ വീറും വാശിയും ചൊല്ലിക്കൊടുക്കുന്ന കളിയാശാനായി വിഷ്ണുവിന്റെ പരിശീലന മികവിൽ ഒരു കൂട്ടരെന്നാൽ കളി വിജയം അത് കൈപ്പിടിയിലൊതുക്കി യുവ ചലഞ്ചേഴ്സ് പുലാപ്പറ്റശ്ശേരി എ ടീം അടുത്ത റൗണ്ടിലേക്ക്. ഡിവൈഎഫ്ഐ വരോട് മേഖലാ കമ്മിറ്റി സംഘടിപ്പിച്ചിരിക്കുന്നു അഖില കേരള vadamvali മത്സരത്തിന്റെ ഭാഗമായി നാടിന്റെ പ്രിയപ്പെട്ട കൂട്ടുകാരന് ശ്രീ ഷബീർ അലിക്ക് സ്നേഹ ആദരവ് അർപ്പിക്കുന്നു. World wide of book of റെക്കോർഡ്സിൽ ഇടം പിടിച്ച നാടിന്റെ പ്രിയപ്പെട്ട കൂട്ടുകാരൻ ഷബീർ അലിക്ക് ഡിവൈഎഫ്ഐ വരോട് മേഖലാ കമ്മിറ്റി നൽകുന്ന സ്നേഹ ആദരവ് നൽകുന്നതിന് ഡിവൈഎഫ്ഐയുടെ പ്രിയപ്പെട്ട പ്രവർത്തകരെ ക്ഷണിക്കുന്നു. ഏറ്റുവാങ്ങുവാൻ ഷബീർ അലിയെയും സ്വാഗതം ചെയ്യുന്നു.
സെമിഫൈനൽ പോരാട്ടത്തിൽ കാലിടറിയ 14 കായിക താരങ്ങൾ. ഒരു വശത്ത് KVC കാറൽമണ്ണയോട് പരാജയപ്പെട്ടവർ റോയൽ സെവൻസ് മണ്ണഴിക്കളം. മത്സരം വിജയിച്ച യുവ ചലഞ്ചേഴ്സ് എ ടീം ടൂർണമെന്റിന്റെ മൂന്നാം സ്ഥാനക്കാരായി കൊണ്ട് കളം വിടുന്നു. പരാജയപ്പെട്ട
യുവ ചലഞ്ചേഴ്സ് പുലാപ്പറ്റശ്ശേരി എ ടീം റിപ്പോർട്ട് ചെയ്യുക.
റെഡ് സ്റ്റാർ ഷാപ്പുംപടിയുടെ ചെന്താരകങ്ങൾ ഒരു പുറത്ത്, യുവ ചലഞ്ചേഴ്സ് പുലാപ്പറ്റശ്ശേരിയുടെ എ ടീം മറുപുറത്ത്. പാലക്കാടിന്റെ പടികടന്നെത്തിയ 14 കായിക പടയാളികൾ, എണ്ണം പറഞ്ഞ വേദികൾ കീഴടക്കി കടന്നുപോയ ചങ്കൂറ്റം കഥ പറഞ്ഞ നാട്ടിലെ കളിക്കൂട്ടുകാരായി കടന്നെത്തുന്നവർ, കരിമ്പാറകൾ കൊത്തിയിളക്കി കോട്ട കൊത്തളങ്ങൾ തീർത്ത ടിപ്പുവിന്റെ നെഞ്ചുറപ്പും കല്ലടിക്കോടൻ പെരുമയും ഖസാക്കിന്റെ ചരിത്രവും സൈലന്റ് വാലി താഴ്വരയും അട്ടപ്പാടി ചുരവും ഇറങ്ങി കുന്തിപ്പുഴയും തൂതപ്പുഴയും കടന്ന മൂപ്പിൽ നായരുടെ തട്ടകത്തിൽ നിന്ന് മണ്ണ് മാറും കാടും കൂട്ടിക്കെട്ടിയ മണ്ണാർക്കാടിന്റെ മാനസപുത്രന്മാരെ ഇടനെഞ്ചോട് ചേർത്ത് പിടിച്ച് 10 അടി പൊക്കവും 10 അടി നീളവുമുള്ള പാണ്ടിലോറിയിൽ പരമശിവത്തിന്റെ വാളയാറും കുതിരാൻ തുരങ്കവും താണ്ടി ഗല്ലാ മുഹമ്മദിന്റെ ജല്ലിക്കെട്ട് കാളക്കൂറ്റന്മാരെ കൊണ്ടുവരുന്ന പോലെ ഈ പടക്കളത്തിലേക്ക് എത്തിച്ച ജല്ലിക്കെട്ട് കാളക്കൂറ്റന്മാർ ഉഴുതുമറിച്ച ചേറിനും ഇടയിലൂടെ ചിതറിത്തെറിച്ച് കടന്നു വരുന്ന കൊലകൊമ്പന്മാരുടെ പോരാട്ടങ്ങളുടെ നടുത്തളത്തിലേക്ക് കളിയാവേശം കൈപ്പിടിയിലൊതുക്കി കടന്നു പോകാൻ ആവേശത്തിന്റെ ക്ഷുഭിത യൗവനങ്ങളായി ആരവങ്ങൾ അരങ്ങടക്കി വാഴുന്ന കളിത്തട്ടകത്തിലേക്ക് നടന്നു കയറുന്ന 14 കളിക്കൂട്ടുകാർ കൈയടിച്ചൊന്ന് സ്വീകരിച്ചേ പ്രിയമുള്ളവരെ. കണ്ടും കൊണ്ടും കൊടുത്തും കളിക്കളത്തിലേക്ക് കടന്നു കയറുന്ന പടയാളി കൂട്ടങ്ങൾ പെരിയ കനാലും ചിന്ന കനാലും കടന്ന് 301 കോളനിയെ അടിമുടി വിറപ്പിച്ച് ആനയിറങ്ങൽ ഡാമിലൂടെ RRTയുടെ കണ്ണ് വെട്ടിച്ച് ശങ്കരപാണ്ഡ്യപുരത്തെ ചോരവനത്തിലേക്ക് ഓടിക്കയറി ചോരക്കര കണ്ട് അരിശം തീരാതെ പിന്നീട് കട്ടപ്പന കുന്നിറങ്ങി കാടിറക്കി വിട്ട കാട്ടുകൊമ്പൻ അരിക്കൊമ്പന്റെ അരിശത്തോട് 14 പടയാളി കൂട്ടങ്ങൾ പാലക്കാടിന്റെ പകിട്ടോട് DYFIയുടെ പടക്കളത്തിലേക്ക്, വരോടിന്റെ കളിയാട്ട ഭൂമികയിലേക്ക് കലിതുള്ളി കുതിച്ചെത്തുന്നവർ കൈയടിച്ച് കൈയടിച്ചൊന്ന് സ്വീകരിച്ച്.
ഒരു വശത്ത് റെഡ് സ്റ്റാർ ഷാപ്പുംപടിയുടെ കളിക്കൂട്ടുകാർ ഷാഡോസ് കരിയോടെങ്കിൽ മറുപുറത്ത് മഞ്ഞക്കുപ്പായത്തിൽ അണിഞ്ഞൊരുങ്ങിക്കൊണ്ട് യുവ ചലഞ്ചേഴ്സ് പുലാപ്പറ്റശ്ശേരി എ ടീമും തമ്മിലുള്ള ആവേശ പോരാട്ടത്തിന്റെ അവസാന അടിയിലേക്ക് റെഡ് സ്റ്റാർ ഷാപ്പുംപടിയുടെ കളിക്കൂട്ടുകാർ ഷാഡോസ് എങ്കിൽ അവസാന അടിയിൽ നിന്ന് മത്സരത്തെ തിരിച്ചെടുത്തുകൊണ്ട് ടീം യുവ ചലഞ്ചേഴ്സ് പുലാപ്പറ്റശ്ശേരി എ ടീമിന്റെ കളിക്കൂട്ടുകാർ ചന്ദനമണിക്കെട്ടിൽ ചിന്തേരി തള്ളി ചിറ്റാണിയിട്ട് വെണ്ണക്കല്ല് കൊണ്ട് രാഗി മിനുക്കി ഭൂലോകത്തെ വിസ്മയിപ്പിച്ച പെരുന്തച്ചന്റെ കരവിരുതും കരങ്ങളിൽ ആവാഹിച്ചെത്തിയ റെഡ് സ്റ്റാർ ഷാപ്പുംപടി ഷാഡോസ് കരിയോട്.
ആദ്യ സെറ്റ് പോരാട്ടം കൈപ്പിടിയിലൊതുക്കി കോർട്ട് സെക്കൻഡിലേക്ക് പ്രവേശിക്കുന്നു.
വടം ഫിനിഷാവേണ്ട, വടം ഏറ്റവും നിൽക്കണ്ട, അത് താഴെ വലിഞ്ഞു പോകും. അത് ഏറ്റവും നിൽക്കണ്ട, വടം നോക്കാൻ നിൽക്കണ്ട. ഒരു ചോട്ട് കിട്ടിയില്ലെങ്കിൽ വടം താത്ത നോക്കും. വടം നോക്കി ഒരാൾ പാട്ടിനും കൂട്ടി പിടിക്കലേ വേണ്ടി, അവനൊപ്പം ഫോൾട്ടാകില്ല.
ഈ അവസാനം അടിയിലേക്ക് പടം കളിക്കാൻ നിൽക്കില്ല. ഈ ബെല്ല് ചവിട്ടേ വേണ്ട. ഫസ്റ്റ് പിടിച്ച ഇതുപോലെ പിടിക്കും. കാല് കയറ്റി ചവിട്ടാൻ നിൽക്കല്ലേ. ഫസ്റ്റ് പിടിച്ച പോലെ പടം അവസാനം വരെ പിടിക്കാൻ നോക്കി.
കടന്നു വരുന്ന ഫെബ്രുവരി മാസം 9-ാം തീയതി ഞായറാഴ്ച വൈകുന്നേരം 6 മണിക്ക് ഉദയ പല്ലിയറ അട്ടപ്പാടി അണിയിച്ചൊരുക്കുന്ന അഖില കേരള vadamvali മത്സരം 2025 ഫെബ്രുവരി മാസം 9-ാം തീയതി ഞായറാഴ്ച വൈകുന്നേരം 6 മണിക്ക് ഉദയ പല്ലിയറ അട്ടപ്പാടി അണിയിച്ചൊരുക്കുന്ന അഖില കേരള vadamvali മത്സരം 450 kg ഒന്നാം സമ്മാനം 15,000-ൽ തുടങ്ങി 16-ാം സമ്മാനം 2000-ൽ അവസാനിക്കുന്ന 16 ചാമ്പ്യൻ സമ്മാനങ്ങളെ കോർത്തിണക്കിക്കൊണ്ട് ഉദയ പല്ലിയറ അട്ടപ്പാടി അണിയിച്ചൊരുക്കുന്ന അഖില കേരള vadamvali മത്സരം ഫെബ്രുവരി മാസം 9-ാം തീയതി. മുഴുവൻ ടീമുകളെയും മത്സരാർത്ഥികളെയും കായിക ആസ്വാദകരെയും അട്ടപ്പാടിയുടെ കളിയങ്കത്തട്ടിലേക്ക് ഹൃദ്യമായി സ്വാഗതം ചെയ്യുന്നു. എട്ടാം സമ്മാനം ഏറ്റുവാങ്ങുന്നതിന് വേണ്ടി ഫ്രണ്ട്സ് കുഴൽമന്ദം ടീമിന്റെ ക്യാപ്റ്റൻ എത്തിച്ചേരുക. സമ്മാനം വിതരണം ചെയ്യുന്നതിന് വേണ്ടി municipal standing committee chairman Abdul നാസറിനെ സെൻട്രലിലേക്ക് ക്ഷണിക്കുന്നു.
ഗ്യാപ്പിലാ പിടി, ഗ്യാപ്പ് കുഞ്ഞു ചോട്ടൻ മണിയൊക്കെ ഗ്യാപ്പ് ഗ്യാപ്പ്. അവിടെ കൈ പിടിച്ച് പിടിട്ടോ, പിടിച്ചോ വിട്ടോ. ഓക്കെ ഓക്കെ, വെച്ചിട്ടാ വെച്ചിട്ടാ ബാക്കിൽ വെച്ചിട്ടാ.
ആദ്യ സെറ്റ് കൈപ്പിടിയിൽ ഒതുക്കി രണ്ടാം സെറ്റും തങ്ങൾക്ക് അനുകൂലമാക്കി എടുക്കുക എന്ന ലക്ഷ്യത്തോടെ ഷാഡോസിന്റെ പടയാളി കൂട്ടങ്ങൾ ഇടുക്കി മലനിരകളിൽ കുത്തിയൊലിച്ചൊഴുകുന്ന കാട്ടുജലം അത് കുണ്ടളയിലും മാട്ടുപ്പെട്ടിയിലും തടഞ്ഞു നിർത്തി പെൻസ്റ്റോക്ക് പൈപ്പുകൾ വഴി പമ്പ് ചെയ്ത് പള്ളിവാസലിലേക്ക് എത്തിച്ച് അവിടെ 40 മെഗാവാട്ടിന്റെ തീവ്രതയിൽ ഇങ്ങനെ ഉൽപ്പാദിപ്പിച്ചെടുക്കുന്ന, അടുത്ത് വരുന്നവനെ എടുത്തെറിയുന്ന വൈദ്യുതിയുടെ പ്രഹരശേഷി പോലെ ഈ പടക്കളത്തിലേക്ക് എതിരാളിയെ എടുത്തെറിഞ്ഞൊരു കളി വിജയത്തെ കൈപ്പിടിയിലൊതുക്കി കടന്നു പോകാനുറച്ച് ചെന്താരകങ്ങളായി പടക്കളത്തിലേക്ക് നടന്നു കയറി റെഡ് സ്റ്റാർ ഷാപ്പമ്പടിയുടെ കയ്യം പിടിച്ചെത്തിച്ചേർന്ന പടയാളി കൂട്ടങ്ങൾ അവസാനങ്ങളിലേക്ക്. ഷാഡോസ് കരിയോട് പാലക്കാട്.